കനത്ത മഴയിൽ തൃശൂർ ഹൈറോഡിലെ നില കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു കാലപ്പഴക്കം മൂലം കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന സ്ഥിതിയാണുള്ളത് മഴ കനത്തതോടെ കെട്ടിടത്തിന്റെ അപകട ഭീഷണി മുൻനിർത്തി ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട് ഇന്നലെ ഈ ഇതിനു നമുക്കറിയാം പണിയുന്ന തന്നെ തന്നെ ഒരു ഒരു ബിൽഡിംഗ് നമുക്ക് കഴിഞ്ഞ റൗണ്ടിനകത്ത് നമുക്കറിയാം അവിടെ അവിടെ ഇരുന്ന ആ അങ്ങനെ അപ്പോൾ ഞാൻ പറയുന്നത് ശക്തം നമ്പരൻ്റെ കാലത്തുണ്ടായിരുന്ന ബിൽഡിങ്ങിൽ ഇന്നും അതുപോലെ തന്നെ കെട്ടിപ്പഴകി എ സി പി ഇട്ട് സിറ്റിയിലെ സ്ത്രീകൾ നടക്കുന്ന പോലെ അവസ്ഥയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുക വളരെ ദോഷമായ അന്തരീക്ഷ അന്തരീക്ഷമാണ് തൃശ്ശൂരിൽ നിന്ന് പോകുന്നത് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടലുകൊണ്ട് നമ്മളത് അടിയന്തരമായി തന്നെ ഇതിനെ നമ്മുടെ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കാനുള്ള നടപടി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് എല്ലാ ബിൽഡിങ്ങുകൾക്കും നമ്മൾ നിർബന്ധമായിട്ട് ഇനി ഒരു വിട്ടുവീഴ്ച കൂടാതെ തന്നെ നമ്മളാ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയുള്ള തീരുമാനം ഈ സ്ഥിതി പോയി കഴിഞ്ഞാൽ ഇത് എന്ന് എപ്പോൾ വീഴും ജനങ്ങൾക്ക് ഇപ്പോൾ റോഡി കൂടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയുണ്ടായി തുടങ്ങി ഇതിനകത്ത് ഏതെങ്കിലും കാരണവശാൽ ഇതിൻ്റെ സംഘടനകളോടുകൂടി പ്രത്യേകിച്ച് ഞങ്ങൾ പറയാം സംഘടനകൾ ഈ വിഷയത്തെ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് ഒരു സംഘടനയും ഇതിനകത്ത് പോസിറ്റീവായിട്ട് അവരുടെ സൈഡിൽ നിൽക്കാൻ പാടില്ല കാരണം അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നടന്നു പോകുന്ന ജനങ്ങളുടെ ജീവനിലെ ഉത്തരവാദിത്വം കോർപ്പറേഷനും അതുപോലെ തന്നെ മേയർ എന്ന നിലയ്ക്ക് എനിക്കുണ്ട് അതുകൊണ്ട് ആരും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനെ ബോധ്യപ്പെടുത്തണം ഓരോ വ്യാപാരിയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇതിനോട് സഹകരിച്ച് സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുകയും അതുപോലെ തന്നെ അല്ലാത്തത് അടിയന്തരമായി സംരംഭത്തിലേക്ക് നിങ്ങൾ സഹകരണം ഉണ്ടായേ പറ്റും ഓരോ പത്ത് മീറ്ററിലും പോലീസിനെ നിയോഗിച്ച ഗതാഗതവും കാൽനട യാത്രക്കാരെയും നിയന്ത്രിക്കുകയാണ് ഹൈറോഡിലെ കടകൾ ഉൾപ്പെടെ ഭീഷണിയെ തുടർന്ന് അടപ്പിച്ചു വലിയ ആശങ്കയാണ് പ്രദേശത്ത് നിലനിൽക്കുന്നത് കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന സാഹചര്യമാണ് സ്വർണ്ണ തിളക്കത്തിന്റെ സ്പർശമായിറി അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള ബി ഐ എസ് സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന മുഗൾ ഏറ്റവും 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 പുതിയ മോഡലുകൾ കൂടുതൽ സ്റ്റോക്ക് കുറഞ്ഞ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ യാറിലെ കേരള കൽക്കട്ട സിംഗപ്പൂർ അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ റോഡ് എൻ്റെ You're watching True Line News.